ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്ന തൃശ്ശൂരിലെ പുലിക്കളി ഇന്നാണ്. ഇന്ന് നഗരം മുഴുവൻ പുലികളുടെ കൈകളിലാവും. ഏഴ് ടീമാണ് ഇക്കുറി പുലിക്കളിയിലുള്ളത്. ചായം പൂശൽ ആരംഭിച്ചു കഴിഞ്ഞു. പുലിക്കളിയുടെ ഭാഗമായി സ്വരാജ് റൗണ്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. പുലിക്കളിയുടെ ആവേശം പ്രേക്ഷകരിലേക്ക് പകർത്താൻ അതിവിപുലമായി നമ്മുടെ വാർത്താ സംഘം തയ്യാറായി നിൽക്കുകയാണ്. തൃശ്ശൂരിൽ നമ്മുടെ വാർത്താ സംഘത്തിൻ്റെ സാന്നിധ്യവും അവരുടെ റിപ്പോർട്ടുകളും അടുത്ത മണിക്കൂറിൽ പുലിക്കളിയുടെ സാന്നിധ്യം നമ്മുടെ സ്ക്രീനിലും നമ്മൾ ഉറപ്പുവരുത്തും. പാട്ടുരായ്ക്കൽ ഇപ്പോൾ എ ശ്രീകാന്തുണ്ട്, അതുപോലെ വിയ്യൂരിൽ സുരാ സൂരജ് സജിയുണ്ട്, ശക്ത ശങ്കരകുളങ്ങരയിൽ നിഖിൽ പ്രമേഷും അതുപോലെ സീതാറാം മില്ലിന് സമീപം ഷഹദ് റഹ്മാനുമുണ്ട്. ഇവരെല്ലാവരും നാല് സംഘമായി തിരിഞ്ഞായിരിക്കും ഈ പുലിക്കളിയുടെ റിപ്പോർട്ടുകൾ നമുക്ക് എത്തിച്ചു തരുന്നത്. ആദ്യം വിയ്യൂർ യുവജന സംഘത്തിന് സമീപം സൂരജ് സജി ഉണ്ട്. സൂരജ് നമുക്കൊപ്പം ചേരുന്നു. Sooraj, good morning. Good morning to all of you. Pulikali, നിങ്ങളും പുലികളാണല്ലോ, അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ പുലികളും അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സൂരജ്, പറയൂ വിശദാംശങ്ങൾ വിയ്യൂരിൽ.
എസ് കെ എൻ ട്വന്റി ഫോറിന്റെ നാല് പുലികളുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിന്റെ മുന്നൂറിലധികം വരുന്ന പുലികൾ. അങ്ങനെ സ്വരാജ് റൗണ്ട് നമ്മളും തൃശ്ശൂരിലെ മറ്റു പുലികളും ചേർന്ന് അങ്ങ് അങ്ങ് കീഴടക്കാൻ പോവുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. നമ്മുടെ പുലിമട മാത്രമല്ല, വിവിധ ദേശങ്ങളുടെ ഏഴ് ദേശങ്ങളുടെ പുലിമടകളാണുള്ളത്. അവിടെയെല്ലാം വലിയ ആവേശം. ദാ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. തൃശ്ശൂരുകാരെ സംബന്ധിച്ച് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, അത് പൂരമാകട്ടെ പുലിക്കളിയാകട്ടെ എന്തുമാകട്ടെ അങ്ങ് ഉഷാറാക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും കൂടി ചേർന്നതാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മുഖംമൂടിയൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി വന്നേക്കുന്ന കൊച്ചുകുട്ടികളാണ്. തൃശ്ശൂര് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇതൊക്കെയാണ് തൃശ്ശൂർക്കാരുടെ വികാരം എന്ന് പറയുന്നത്. പുലിക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചൊരു വലിയ വികാരമാണ്. പ്രത്യേകിച്ച് ഈ ഓണാഘോഷങ്ങൾ വയനാട് ദുരന്തത്തിന്റെ മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂരുകാരെ സംബന്ധിച്ച് വലിയ നോവായിരുന്നു. അവർക്ക് പ്രിയപ്പെട്ട പുലിക്കളി തന്നെ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന വലിയ ആശങ്കയൊക്കെ അവർക്കുണ്ടായിരുന്നു. ആ ആശങ്കകളെല്ലാം തന്നെ സർക്കാർ പച്ചക്കൊടി വീശിയതോടുകൂടി മാറി. പിന്നീട് ദ്രുതഗതിയിൽ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിലൂടെയാണ് ഇക്കാണുന്ന പുലിക്കളിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായത്. ഇപ്പോൾ ഈ ചമയപ്പുരയിൽ ഈ മെയ്യെഴുത്ത് തുടങ്ങാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ദേശങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് അഞ്ചു മണി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ പുലികൾ സ്വരാജ് റൗണ്ടിലേക്ക് നീങ്ങി തുടങ്ങും. അഞ്ചു മണിക്കാണ് ഇതിന്റെ ഫ്ലാഗ് ഓഫിംഗ് നടക്കുക. അഞ്ചു മണിക്ക് ഈ നായ്ക്കനാലിൽ വെച്ച് ഇതിന്റെ ഫ്ലാഗ് ഓഫിംഗ് നടക്കും. നമുക്ക് ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി പോകണം. എസ് കെ എൻ ദാ അവിടെ ആദ്യമായി നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വിയ്യൂർ യുവജന സംഘത്തിന്റെ പുലിമടയിലാണ്. ഇവരെ സംബന്ധിച്ച് ഈ പുലികൾക്കുള്ള കാൽപാദമടക്കം കൊണ്ടുവന്ന വ്യത്യസ്തതകൾ ഏറെ കൊണ്ടുവന്ന ഒരു ദേശമാണ് ഇവർ. ദാ ഇവിടെ മെയ്യെഴുത്ത് തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ക്യാമറമാൻ ബിനേഷ് ബാബുരാജ് അതിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം എന്ന് തോന്നുന്നത്. ആ ഒരു പുലി, രഘുപ്പുലിയാണ്. രഘുപ്പുലി രഘുപ്പുലി അവിടെ ദാ ദാ ചായം പൂശാൻ പോകുന്നു. ഈ പുലികളെ സംബന്ധിച്ച് ഈ മെയ്യെഴുത്ത് തന്നെയാണ് പ്രധാനം. ഈ ചുവടിനൊപ്പിച്ച് താളം വെക്കുമ്പോൾ ഈ മെയ്യെഴുത്ത് അതിപ്രധാനമാണ്. ദാ ആദ്യം രഘുപ്പുലിയുടെ മുഖത്ത് ദാ ചായം പൂശി തുടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അങ്ങനെ ആവേശത്തിലേക്ക് ഇതാ കടക്കുന്നു. ദാ തൊട്ടു തൊഴുത് ആ മുഖത്തെഴുത്ത് മെയ്യെഴുത്ത് ദാ തുടങ്ങുന്നു. അങ്ങനെ എല്ലാ ക്യാമ്പുകളിലും എല്ലാ പുലിമടകളിലും ആവേശം വിതറിക്കൊണ്ട് പുലികളെല്ലാവരും തയ്യാറെടുക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം സ്വരാജ് റൗണ്ടിനെ കീഴടക്കാൻ അരമണി കിലുക്കി കുടവയർ കുലുക്കി പുലികളെത്തും. ഈ ശൗര്യത്തോടെയും വീറും വാശിയോടെയും എത്തുന്ന പുലികളെ കാണാൻ വേണ്ടി നൂറുകണക്കിന് ആളുകളാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി പോലീസ് പറയുന്നു, പോലീസ് അറിയിക്കുന്നു, കോർപ്പറേഷൻ അറിയിക്കുന്നു. അഞ്ഞൂറിലധികം പോലീസുകാരാണ് തൃശ്ശൂർ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ സുരക്ഷയൊരുക്കാൻ മാത്രമുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷൻ ആകട്ടെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായത് അറിയിക്കുന്നു. കൃത്യമായ ഗതാഗത നിയന്ത്രണം അത് നഗരത്തിലേക്കുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, സ്വരാജ് റൗണ്ടിൽ ഒരു തരത്തിലുള്ള പാർക്കിങ്ങും ഇന്ന് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിൽ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്വരാജ് റൗണ്ടിലേക്ക് എത്താവൂ. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് ഒരു തരത്തിലുള്ള വാഹനങ്ങളും കടത്തിവിടില്ല എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ പുലിമടകളിലും ഒരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് പോവുകയാണ്. സ്കേറ്റ്.
ഓക്കെ, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകർ സുപ്രഭാതം പറഞ്ഞിരിക്കുന്നു. എന്താണ് താങ്കളെ ഒരു പുലിയല്ലേ, എന്താണ് പുലി കളിയുമായി തൃശ്ശൂർ ഇറങ്ങാഞ്ഞത്? നിങ്ങൾക്കറിയുന്ന പോലെ തൃശ്ശൂരിൽ ഒരുപാട് കാലം ഞാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നമ്മുടെ സൂരജ് സജി നിൽക്കുന്നത് വിയ്യൂരിൽ കുറേ കാലം ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂർ എനിക്കൊരു തറവാട് പോലെയാണ് എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പുലിക്കളിയുടെ നടുവിലൊക്കെ നമ്മൾ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ സീതാറാം മില്ല് നിങ്ങൾക്കറിയാം. സീതാറാം മില്ലിന് സമീപത്ത് നിന്ന് ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം ചേരുകയാണ് പുലിക്കളിയുടെ വിശേഷങ്ങളുമായി. ഷഹദ്, പുപ്പുലി, എന്തൊക്കെയാണ് വിവരങ്ങൾ പറയൂ. Good morning.
Very good morning S K N. സത്യം പറഞ്ഞാൽ നല്ല ഭയങ്കര ത്രില്ലിലാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പുലിക്കളി നേരിട്ട് കാണാൻ പോകുന്നത്. അപ്പം അതിന്റെ ത്രില്ലിലാണ്. അപ്പോൾ എന്നെ പോലെ ഇത് നേരിട്ട് കാണാൻ പോകുന്ന ആൾക്കാർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത് കൃത്യമായിട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളാണ്. ഞാനിപ്പോൾ ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ആദ്യം തന്നെ പോകാൻ പോകുന്നത് ആദ്യമായിട്ട് ഇത്തവണ ഇത്തരത്തിൽ ഈ പുലിക്കളിക്ക് വന്നിട്ടുള്ള ഒരാളാണ്. പേരെങ്ങനെയായിരുന്നു?
പ്രജോഷ്.
പ്രജോഷ്. പ്രജോഷ് ചേട്ടാ, എങ്ങനെ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്? എന്താണ് അങ്ങനെ ഇറങ്ങാനുള്ള ഒരു പ്രചോദനം എന്താ?
പ്രചോദനം കുറെ നാളായി ആഗ്രഹിക്കണു. ഈ പ്രാവശ്യം ഇവരിനെ ഇവര് വന്ന് കണ്ടപ്പോ ഒക്കെ പറഞ്ഞു. വേറെ
ആണ് ഇപ്പം എഴുത്തൊക്കെ പൂർണ്ണ ഏകദേശം കംപ്ലീറ്റ് ആയോ?
ആയിട്ടില്ലെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, കാണാൻ കൂടി പറ്റണില്ല.
ആണല്ലേ, അതാണ്. അപ്പൊ ഇപ്പം പ്രജോഷേട്ടന്റെ ഏകദേശം എഴുത്തൊക്കെ ഇങ്ങനെ പകുതി ഏകദേശം ആയി നിൽക്കുവാണ്. ഇനി ബാക്കി എഴുത്തും കൂടി ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ കാണാം കുറേ പുലികളെ കാണാം, പുപ്പുലികളുണ്ട് എന്നുള്ളതാണ്. ചേട്ടൻ എവിടുന്നാ?
ഞാൻ നന്ദിക്കര.
നന്ദിയാ. എത്ര വർഷമായി വരുന്നു?
ഇത് ആറ് വർഷം.
ആറ് വർഷമായിട്ട് വരുന്നു. Okay okay. എങ്ങനെയാണ് ഒന്ന് എനിക്കൊന്ന് വയറൊന്ന് കുലുക്കി തരുമോ? അതാണ് അടിപൊളി. ആ ആ ഇനിയിപ്പം കണ്ണെഴുതാനൊക്കെ ഉണ്ട്.
കണ്ണെഴുതാണ്ട് വര വരയ്ക്കാൻ പുള്ളി പുള്ളി പുള്ളിയാണ്.
പുള്ളിപ്പുലിയാണ്.
ആ അതാണ് ഇഷ്ടം.
അതാണ് അതാണ് ഇഷ്ടം. അതാണ്.
ആ, പുള്ളിപ്പുലിയാണ് ഈ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ക- വ- നമ്മുടെ കൊടമണിയൊക്കെ കെട്ടി വയറൊക്കെ കുലുക്കി അങ്ങനെ ഇന്ന് ഈ നഗരത്തിൽ ഒന്നാകെ അങ്ങനെ അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണ്. അതുപോലെ തന്നെ ഒരുപാട് പുലികള്, ചെറുതും വലുതുമായിട്ടുള്ള പുപ്പുലികളും പുലികളും ഒക്കെ ഉണ്ട്. എവിടുന്നാ വരുന്നത്?
നന്ദികര.
നന്ദികര. എത്ര വർഷമായി?
ഇതാദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. അപ്പൊ ഇത്തവണ കുറെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരുണ്ട് അല്ലെ? അതെന്താ അങ്ങനെ ആദ്യമായിട്ട് ഇന്ന് ഇത്തവണ ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താ?
അതൊരാഗ്രഹം.
ആണ്. ഓക്കെ. അപ്പൊ ഇനിയിപ്പം വരും വർഷങ്ങളിലൊക്കെ കാണാമോ നമുക്ക് ഈ മുഖം?
ആ.
ഇത്തവണ ആദ്യമായിട്ട് വന്ന
ഓക്കെ, നമുക്കൊപ്പം ഷഹദ് റഹ്മാനാണ് ചേർന്ന് സീതാറാമിന് സമീപം.